മരം മുറിക്കുന്നതിനിടെ അസുഖബാധയുണ്ടായി മരത്തിന് മുകളിൽ കുടുങ്ങിയ യുവാവിനെ അഗ്നിരക്ഷാ സേന സാഹസികമായി താഴെയെത്തിച്ചു. അടിമാലി ആയിരം ഏക്കർ കൈത്തറിപ്പടിയിലായിരുന്നു സംഭവം നടന്നത്. പ്രദേശവാസിയായ സുനീഷിനായിരുന്നു മരത്തി സുനീഷായിരുന്നു മരത്തിന് മുകളിൽ കുടുങ്ങിയത്.
അടിമാലി ആയിരം ഏക്കർ കൈത്തറിപ്പടിയിൽ ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം നടന്നത്. പ്രദേശവാസിയായ സുനീഷായിരുന്നു മരത്തിന് മുകളിൽ കുടുങ്ങിയത്. മരം മുറിക്കുന്നതിനായി മുകളിൽ കയറിയ യുവാവിന് ജോലിക്കിടെ അസുഖബാധയുണ്ടായി. യുവാവ് മരത്തിന് മുകളിൽ അകപ്പെട്ടതോടെ സംഭവം അടിമാലി അഗ്നിരക്ഷാ സേനയെ അറിയിച്ചു. തുടർന്ന് അടിമാലി അഗ്നിരക്ഷാ നിലയത്തിലെ assistant station officer V N സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി മരത്തിന് മുകളിൽ നിന്നും സാഹസികമായി യുവാവിനെ താഴെയെത്തിച്ചു.
ഇങ്ങനെ പെട്ടെന്ന് തൂക്കിയിറക്കാൻ പാടില്ലേ?
ഇങ്ങനെ ആളെ ഇറക്കാൻ
നിങ്ങൾ അവിടെ പറയുന്ന പോലെ നടക്കില്ല. ഇതെല്ലാം കൂട്ടിക്കെട്ടി വെച്ചേക്കുവാ. വേണ്ട വേണ്ട, ആ
യുവാവിനെ സുരക്ഷിതമായി താഴെ എത്തിച്ചതിന്റെ ആശ്വാസത്തിലായിരുന്നു എല്ലാവരും. അഗ്നിരക്ഷാ സേനാംഗങ്ങളായ Vinod K, Wilson P Kuriakose, Rahul Raj, Jijo John, Arun, Vipin, Kishore, home guard Johnson എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Adimali.